ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അങ്ങനെ കുട്ടിയും സീനും ആരും ഇല്ലാതെ ഞാൻ തനിയെ, ഞാനല്ല കുറച്ച് ചെക്കന്മാർ, നമ്മളെ ചെക്കന്മാരും ഉണ്ട്. അപ്പോൾ ബിലാൽ ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്. ഇനി നമുക്ക് പുറത്തുനിന്ന് ബാക്കിയുള്ളവരെയും കൂടിയും കൂട്ടണം അല്ലേ? അപ്പോൾ ഉമ്മ അല്ല കുട്ടി ഉമ്മയുടെ അടുത്താണ്, അവർ നല്ല ഉറക്കമാണ്, പുറത്തിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ യാത്ര എങ്ങോട്ടാണെന്നറിയോ? ഞാൻ എന്നെയൊക്കെ കൊണ്ടുപോകണമെന്ന് വിചാരിച്ചു. പിന്നെ ഇത്ര ലോങ് വരുമ്പോഴേക്ക് ഇനി മഗ്‌രിബ് ആവശ്യിട്ടാണ് ഇവരെ കൊണ്ടുപോകുന്നില്ല. നമ്മൾ നേരെ പോകുന്നത് കാടാമ്പുഴയിലോട്ടാണ്. അവിടെ പോയി ഉദ്ഘാടനം, എന്തിൻ്റെ ഉദ്ഘാടനമാണെന്നറിയോ? ബോച്ചെ ടീ. അപ്പോൾ നമ്മളെ ബോച്ചയും അവിടെ ഉണ്ടാവും. എന്തായാലും ഇൻഷാ അള്ളാ അവിടെ എത്തിയിട്ട് അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ എന്താണ് കറക്റ്റ് സ്പോട്ട് എന്നുള്ളതൊക്കെ പറഞ്ഞുതരാം. ഈ വരുന്നില്ലല്ലോ? ഓക്കെ. അപ്പോൾ എന്നാലും പിന്നെ ബോച്ചനേക്കാളും വലിയൊരാളെ നമ്മൾ കണ്ടുമുട്ടിക്കുന്നത് റാഷിദ് അലി ബാവ. ബാവയൊക്കെ മൊഞ്ചനായിക്കണം കേട്ടോ. പിന്നെ ഷാനുണ്ട്, താഹിറുണ്ട്, പേര് സൈഫുണ്ട്.
എന്താ വേണ്ട? വെള്ളം എന്താണ്ട്? സൈഫോ.
ഒരു ജ്യൂസ് കുടിച്ചിട്ട് കയറാം അല്ലേ?
അതെ അതെ.
ബോച്ചെ എവിടെ എത്തിന്ന് പറഞ്ഞേ?
ഇനി അരമണിക്കൂറുള്ളൂ.
അരമണിക്കൂർ.
അപ്പൊ പിന്നെ ചാടിക്കള സമയം.
അങ്ങനെ മക്കളെ നമ്മൾ ഇനാഗ്രേഷൻ പരിപാടിയിൽ എത്തിയിട്ടോ. അതിൻ്റെ ഉള്ളിൽ നല്ല ക്രൗഡ് ഉണ്ട്, അതുകൊണ്ട് കേട്ടോ ഓൺ വോയിസ് ഒക്കെ കൊടുക്കുന്നത്. ഓക്കെ, അപ്പം എന്തായാലും നമ്മൾ മാത്രമല്ല, നമ്മുടെ പുലിവാൽ മീഡിയ ഉണ്ട്, പിന്നെ അതുപോലെ റാഷിദ് അലി ബാവ ഉണ്ട്, പിന്നെ നമ്മുടെ അഫ്സൽ അക്കു ഉണ്ട്. ഓക്കെ, അപ്പം എന്തായാലും നമുക്ക് പരിപാടി ഫുള്ളായിട്ട് കാണാം. എന്തായാലും വീഡിയോ ഫുള്ളായിട്ട് എല്ലാവരും വാച്ച് ചെയ്യണം കേട്ടോ.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ബോച്ചെ നല്ലൊരു ടീയാണ്. അപ്പൊ എല്ലാവരും വന്ന് സപ്പോർട്ട് ചെയ്യുക. അത് യൂട്യൂബിൽ നിന്നാണ് എടുത്ത് പാടുന്നത്. കോളുകളോ അതോ മെസ്സേജോ കാര്യങ്ങളോ വന്നാൽ നിങ്ങളെല്ലാവരും ക്ഷമിക്കണമെന്ന് പ്രത്യേകം.
അങ്ങനെ ഞാൻ ഇവരുടെ ഇടയിൽ നിന്ന് ഒഴിഞ്ഞ് മാറി നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴാണ് അതിൽ മൈക്കിൽ വിളിച്ചറിയണം നൗഫൽ പാട്ട് പാടണം, ആരൊക്കെയോ വിളിച്ച് പറഞ്ഞൊക്കെ തോന്നുന്നു. നമ്മൾ സബ്സ്ക്രൈബേഴ്സൊക്കെ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. ഞാനാ ഈ ക്രൗഡിനെ കണ്ടിട്ട് നമ്മുടെ വീഡിയോയിൽ മാത്രമല്ല തൊള്ളറക്കൂല, ഇപ്പോൾ ഇത്ര ആൾക്കാരുടെ ഇടയിൽ എങ്ങനെ പാടാച്ചിട്ടിരിക്കുന്നത്. ഞാൻ കുറേ ഷാനുവിനൊക്കെ നോക്കി, അവരെ വിളിച്ചപ്പോൾ ഓൻ കണ്ണോട്ട് ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, മൈക്കെടുത്ത് പാടി കേട്ടോ. എന്തായാലും പാടിയപ്പോൾ അങ്ങോട്ട് കയ്യും കാലൊക്കെ വളച്ചിട്ടുണ്ട് പാടിയിട്ടുണ്ട്. ഓക്കെ,
ചെയ്യാം. ഒരൊറ്റ പാട്ടുകൊണ്ട് ആകെ മാറ്റിമറിച്ച തരംഗം സൃഷ്ടിച്ച സോഷ്യൽ മീഡിയക്ക് തീയിട്ട അഫ്സലക്കോ നേരെ മൈക്ക് അദ്ദേഹത്തിന് നൽകാം.
എന്തായാലും ഒരുപാട് സന്തോഷം ഇത്തരത്തിലുള്ള ഒരു വേദിയിൽ ഇവിടെ നിങ്ങളോടൊപ്പം എത്താൻ കഴിഞ്ഞതിൽ, നിങ്ങളോട് കൂടെ ഒരുമിച്ച് ഇവിടെ കൂടെ നിൽക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. നിങ്ങളുടെ ഈ പവർ ബാറ്ററി ബോച്ചെ ടീയും.
അങ്ങനെ നമ്മളേവരും കാത്തിരുന്ന് നമ്മളെ ബോച്ചെ എത്തിയിട്ടുണ്ട്. ബോച്ചെ ഇതിന് മുമ്പ് ഒരു പരിപാടി കഴിഞ്ഞിട്ടാണ് വരുന്നത്. നമ്മളെ മഞ്ചേരി എന്തോ ഒരു ഫംഗ്ഷനൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ ഇന്നലെ ആലപ്പുഴയിൽ വള്ളംകളി. ഓക്കെ, അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ടാണ് മൂപ്പര് വരുന്നത്. ഓക്കെ, അപ്പോൾ മൂപ്പരെ കാണാൻ ഒരുപാട് പേര് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ടെറസിൻ്റെ മുകളിലായാലും നിങ്ങൾക്ക് ക്രൗഡ് കണ്ടാൽ മനസ്സിലാവും, നല്ല ബ്ലോക്കും അത്യാവശ്യം പോലീസുകാരും എല്ലാവരും ഉണ്ട്. ഓക്കെ, അപ്പോൾ എന്താ കഴിഞ്ഞാൽ മൂപ്പരുടെ ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ സ്റ്റേജിൽ നിന്ന് കാണാം. സ്റ്റേജിൽ ഓൾറെഡി ഒരുപാട് ആളുകൾ നിൽക്കുന്നുണ്ട്, അത്രയും ക്രൗഡ് ഉണ്ട് കേട്ടോ.
കയ്യടികൾ ഉണ്ടായിക്കോട്ടെ, കയ്യടികൾ ഉണ്ടായിക്കോട്ടെ. Come on, come on. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ മത്സരത്തിൽ ബോച്ചെ വരുന്നത്. അതിന്റെ ഒരു ആവേശം അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു കൊടുക്കുക. എല്ലാവരും നിറഞ്ഞ കയ്യടികളോടെ അദ്ദേഹത്തെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. നമുക്കെല്ലാവർക്കും കാണാനും അദ്ദേഹം പറയുന്നത് കേൾക്കാനും.
Hello, hi, my dear friends, love you everybody. നിങ്ങളെല്ലാവരെയും കാണാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. ഞാൻ 4 മണി പറഞ്ഞു, എനിക്ക് തോന്നുന്നത് ഒന്നര മണിക്കൂറോളം വൈകിപ്പോയി. അതിന് മാപ്പ് ചോദിക്കുകയാണ്. കാരണം 2-3 ഫംഗ്ഷനായിട്ട് ആകെ 2 മണിക്കൂർ ഉറങ്ങിയിട്ടുള്ളൂ. ഇന്നലെ മുഴുവൻ വെള്ളത്തിലായിരുന്നു. വെള്ളത്തിലല്ല, വള്ളത്തിൽ. രണ്ടുമുണ്ട്, വള്ളവും വെള്ളവും ഒക്കെ ഉണ്ടായിരുന്നു. ആലപ്പുഴ നെഹ്റു ട്രോഫി, അപ്പൊ അതിൻ്റെ ഒരു ലീഡ് ക്യാപ്റ്റൻ ആയിരുന്നു. അപ്പൊ അത് കഴിഞ്ഞ് പുലർച്ചെ രാത്രി തന്നെ പുറപ്പെട്ട് ഇവിടെ എത്തി. ദേ വരുന്നു ബോച്ചേട്ടി, എയറിലൂടെ വരുന്നു.
ഓക്കെ.
വേഷ നൂലമാല ഹേയ് ബനാനെ ഒരു പൂ തരാമോ, ഹേയ് ബനാനെ ഒരു കായ് തരാമോ, പൂ കൊടുത്താൽ അതിനാൽ വരണ്ടേ, ആണ്ടിരുന്നാൽ കയ്യിൽ കായ് വരണ്ടേ. Thank you, thank you. ഞാൻ നേരത്തെ ഇവിടെ ഫുള്ള് പാടിയിരുന്നു. ഓക്കെ.
ഒരുമിച്ച് പറയില്ലേ?
ഒരു ഇന്റർവ്യൂ ഉണ്ട് കടയിലകത്ത്. ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് വരാം. നിങ്ങളൊക്കെ ആയിട്ട് ഒരു സെൽഫി എടുത്തിട്ട് വേണം പോകാൻ.
ഓക്കെ, വരൂ. നിങ്ങൾക്ക് വന്ന് സെൽഫി എടുത്തിട്ട് ബോച്ചെ പോവുള്ളൂ. വഴി ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കണം പ്ലീസ്.
ആ വണ്ടി ആകെ മലപ്പുറത്ത്.
അല്ല, ഈ ബോച്ചേട്ടിയുടെ രഹസ്യം എന്താണ്? അത് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. അത് നേരിട്ട് ചോദിച്ചാല് ഞങ്ങൾക്ക് മനസ്സിലാവും.
രഹസ്യം എന്ന് പറഞ്ഞാൽ ഇത് പൊളിച്ചു നോക്കിയാൽ ഇതൊരു വലിയൊരു ബോംബാണ്.
ബോംബോ?
രാത്രി 10:30-ക്ക് പൊട്ടും. പൊട്ടിയ 10 ലക്ഷം, 1 ലക്ഷം, കാറ്, ഫ്ലാറ്റ്, പിന്നെ കാഷ് പ്രൈസുകൾ ഒരുപാട്.
അപ്പൊ രാത്രി പൊട്ടുള്ളൂ.
രാത്രി 10:30-ക്ക് രാത്രി പൊട്ടിക്കാറുള്ളൂ സാധാരണ. പകലാണെങ്കിൽ കാറ് പൊട്ടും.
പിന്നെ ചായപ്പൊടി കഴിഞ്ഞ അടുത്ത പരിപാടി എന്താണ്?
അതിന് ഒരു സൂത്രവഴിയുണ്ട്.
എന്താണ്?
40 രൂപ മുടക്കുക, എന്നിട്ടത് പൊട്ടിക്കുക, ചായ അടിപൊളിയായിട്ട് കുടിക്കുക.
ഞാൻ ഇക്കൊക്കെ ഒന്ന് പൊട്ടിച്ചിട്ട് 100 രൂപ അടിച്ചിട്ടുണ്ടെങ്കിൽ കിട്ടി, മാറ്റി കിട്ടിയില്ല. അതെവിടെ കാണുന്നത്?
എന്നിട്ട് 10:30 മണിയാവുമ്പോ ഇത് നോക്കാം റിസൾട്ട്. എന്നിട്ട് മാനത്തേക്ക് നോക്കുക, കിട്ടിയാൽ.
എന്താണ് കാടാമ്പുഴയിലെ നമ്മളെ ബോച്ചേട്ടീന്റെ സ്റ്റോറൊക്കെ ഉദ്ഘാടനം കഴിഞ്ഞ് നമ്മള് കുറച്ച് ബോച്ചേട്ടിയൊക്കെ വാങ്ങി.
നമ്മൾ കുറച്ച് ബോച്ചട്ടിയൊക്കെ വാങ്ങി.
ഞാനല്ല, നമ്മളെ ഷാനു.
ഇന്ന് 10 സ്ഥാപനം ഉണ്ടെടാ, വി പവർ.
അവനൊരു 10 ലക്ഷം. ഈ പവർ. ഓക്കെ, ആ ഓക്കെ ഓക്കെ. അപ്പൊ എന്തായാലും മാഷാ അല്ലാ അടിപൊളിയായിരുന്നു. ബോച്ചെ ഉണ്ടായിരുന്നു. ബോച്ചേന്റെ കാര്യം പറയുമ്പോ എന്താ വെച്ചാ ഒരു സൽപ്രവർത്തകനാണ് അല്ലേ?
ഒരു പോസിറ്റീവ് എനർജിയാണ് ആളെ
നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. നമ്മള് എത്രയോ കോടികളൊക്കെ പെട്ടെന്ന് മറ്റേ സൗദി അറേബ്യയിലൊക്കെ അതായത് പെട്ടെന്ന് ഒരു മുൻകൈ എടുത്തിട്ട് ഇപ്പൊ ഇനിയിപ്പോ അതായാലും ഇപ്പൊ വയനാട്ടിലെ പ്രശ്നങ്ങൾക്കൊക്കെ അതായത് മൂപ്പരെ കൊണ്ട് പറ്റുന്ന എല്ലാ ഹെൽപ്പും കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. പിന്നെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ കാണാൻ പറ്റി. നല്ലൊരു പരിപാടിയായിരുന്നു. ഒരുപാട് ക്രൗഡ് ഉണ്ടായിരുന്നു. ആ ക്രൗഡിന്റെ ഇടയിൽ നമുക്ക് തന്നെ ശ്വാസം കിട്ടിയാന്നല്ല, അമ്മാര് തിരക്കും പാട്ടും മോളൊക്കെ ആയിട്ട് അടിച്ചു പൊളിച്ചു. എന്തായാലും നല്ലൊരു വിജയമായി തീരട്ടെ. ഇത് നമ്മൾ കറക്റ്റ് സ്പോട്ട് വരുന്ന കാടാമ്പുഴയാണല്ലേ?
വളാഞ്ചേരി.
വളാഞ്ചേരി കാടാമ്പുഴയാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും എന്താണ് സ്റ്റോറിൽ പോയിട്ട് ബോച്ചട്ടിയൊക്കെ വാങ്ങിയിട്ട് സപ്പോർട്ട് ചെയ്ത് കൊടുക്കാം. Okay, bye.